അല്ല, ഞാൻ ശ്രീവേഷം കെട്ടിയ ആളല്ല.
ഏത്? പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാറിയ മറ്റേ
ഇത് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത്?
അങ്ങനത്തെ
കൂടെ വിളക്ക്
വിളക്കണം, വിളക്കണം.
ആ, അവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
പുള്ളി ഒരുങ്ങി വന്നതാ. കുഴപ്പമില്ല, കുഴപ്പമില്ല, മനസ്സിലായി, മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല, വിളക്കിന് വന്നതല്ല.
വിളക്കെടുക്കാൻ വന്ന ആൾ അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്ത്? വിളക്ക്.
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാ. അപ്പൊ ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
ഓക്കെ ഓക്കെ ഓക്കെ, ഭഗവതി തൊഴ വിളക്ക് വേണം, വിളക്ക്.
ആ, അല്ല.
ഇല്ല, ഇല്ല,
വിളക്കെടുക്കാൻ വന്നേക്കുന്ന ആള്, വിളക്കെടുക്കാൻ വന്നേക്കുന്ന
ഞാൻ തൊഴാൻ വന്നതാ. വിളക്കെടുക്കാൻ വന്ന ആള് റോണ്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി
ഒരു പ്രശ്നമുണ്ട്. കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കരുത്. കാര്യം പബ്ലിക്കിൽ പ്രശ്നം. അത് മാത്രമല്ല, ഇവിടുത്തെ ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്.
അല്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
ഞങ്ങൾ കണ്ടുവിടെ.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
അന്നേരം ആ വിളക്ക് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തണേ.
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിക്കുന്ന ഒരു 5 മിനിറ്റ് മുമ്പ് ആള് പോയത്.
എന്ത് അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എന്തി ആളെന്തി ആളെന്തി?
ആ, കൂപ്പണും വിളക്കിന്. നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്കും. ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാം ചേച്ചി, എടുത്ത വീഡിയോ.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടത് ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര്
അങ്ങനെ വിളക്കെടുത്തൂടാ,
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവര് ലേഡി, പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാണ്.
അങ്ങനെ വന്ന് വന്നൂടാ.
ആ, ഇതാ ഇതാ, ഇതാ, ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ ഒരുങ്ങി വന്ന് നിന്നൂടാ.
പുരുഷ വേഷം കെട്ടണ്ടേ? ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്.
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
മുമ്പിൽ വിളക്ക്
പബ്ലിക്കിന്റെ മുമ്പിലേ നിങ്ങൾ വിളക്കെടുത്താണ് കാണാൻ ഒരുങ്ങി നിൽക്കുന്നത്.
ഒരുങ്ങി വന്നൂടാ.
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നായിരുന്നു പ്രശ്നമില്ല.
ഐതിഹ്യം മാറി.
അങ്ങനെ ഒരുങ്ങി നിന്നൂടാ.
ആൾക്കാർ ചോദിക്കും വിളക്ക് സംഭവം ക്ലിയർ ആയോ?
ഞങ്ങളുടെ നാടിന് അത് ഞങ്ങൾക്ക് ദോഷം കേട്ടോ.
ക്ലിയർ ആയോ? പറഞ്ഞു മനസ്സിലായോ?
ഞാൻ നോർമലി എവിടെ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയ
അത് നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്. കാര്യം വളരെ വളരെ നല്ല കാര്യം.
ആ, വന്നേ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
പക്ഷേ പബ്ലിക്കിൽ നിങ്ങൾ വിളക്കുമായിട്ട് വരുന്ന ആളാണെന്ന് മനസ്സിലായോ? അതൊരു ഐതിഹ്യത്തിന് വളരെ മോശമായ സംഭവം.
അതുകൊണ്ടാ പറഞ്ഞത്. അതുകൊണ്ടാ പറഞ്ഞത്.